പതിവ് വെള്ളി എത്തി. എല്ലാ ദിവസത്തെയും കൂട്ടും പള്ളിയിലൊക്കെ പോയി തിരിച്ചു വന്നു. കഴിഞ്ഞ ദിവസം സുരേഷ് ഏട്ടൻ ലീവ് കഴിഞ്ഞ് നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. സുരേഷ് ഏട്ടനെ ഒരു ഒമാനി സഹായിച്ചിട്ടാണ് സുരേഷ് ഏട്ടൻ വീട് വരെ എത്തിയത്. പുറത്തുനിന്ന് വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത് പുള്ളിക്കാരൻ പുറത്ത് വന്ന് ഇപ്പോണ്ടെന്ന്. അങ്ങനെ പുള്ളി കൊണ്ടുവന്ന ലഗേജൊക്കെ എടുത്ത് ഞാൻ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പേരുണ്ട്, സുരേഷ് ഏട്ടനുമുണ്ട് ഞാനുമുണ്ട്. ശരിക്കും സുരേഷ് ഏട്ടൻ വന്നിട്ട് ഒരാഴ്ചയായി. ഞാൻ വീഡിയോസൊക്കെ എടുക്കാൻ കുറച്ച് ലേറ്റാകുന്നുണ്ട്. ഇന്ന് സുരേഷ് ഏട്ടനും ഫുഡ് വെക്കുന്നുണ്ട്. നല്ല ചിക്കൻ കറിയാണ് പുള്ളിക്കാരൻ വെക്കുന്നത്. ഇനി സുരേഷ് ഏട്ടൻ്റെ ഒരു സൈക്കിളാണിത്, സുരേഷ് ഏട്ടൻ്റെ മയിൽവാഹനം. ഇതിനകത്ത് തീരെ കാറ്റില്ല, രണ്ട് ടയറിലും കാറ്റടിച്ചു കൊടുക്കണം. അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പുറത്തു പോകുന്നത് ഈ ഒരു സൈക്കിളിലാണ്. അങ്ങനെ ഞാൻ സൈക്കിളെടുത്ത് കാറ്റടിക്കാൻ തുടങ്ങി. ശരിക്കും ഈ സൈക്കിൾ ട്യൂബ് പോലല്ലേ നമ്മുടെ ജീവിതവും. കുറച്ച് നാളിങ്ങനെ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കും, പിന്നെ കാറ്റടിച്ചു വിട്ട പോലെ ഒരു പോക്ക് പോവും, വീണ്ടും കാറ്റടിച്ച് ലെവലാക്കുന്ന പോലെ ഒന്ന് ശരിയാക്കി എടുക്കും. സൈക്കിളിന് കാറ്റൊക്കെ അടിച്ചതിന് ശേഷം ചായ കുടിക്കേണ്ട സമയമായി. അങ്ങനെ പുള്ളിക്കാരനൊരു ചായയൊക്കെ അരത്തി കൊടുത്ത് ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ പുറത്ത് സംസാരിച്ചിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.